ആധ്യാത്മികതയും ഭൗതികതയും ഒന്നിച്ചു കൊണ്ടുപോകുവാൻ സാധിക്കുമോ? അല്ലെങ്കിൽ ഒരു ഗൃഹസ്ഥാശ്രമിയായി ജീവിച്ച് ആധ്യാത്മിക ജീവിതം നയിക്കാൻ കഴിയുമോ? ചിലരൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു സംശയമാണ് അത്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ഭൗതിക സാഹചര്യത്തിൽ കുടുംബത്തോടും കുട്ടികളോടും ജീവിത പങ്കാളിയോടും ഒത്തുയർന്ന് ബന്ധുക്കളോടൊക്കെ കഴിഞ്ഞ് സാമൂഹിക പശ്ചാത്തലത്തിൽ സമൂഹത്തോടുകൂടി ചേർന്നുകൊണ്ട് നമുക്ക് ആധ്യാത്മികത കൈവരിക്കുവാൻ സാധിക്കുമോ? നമുക്ക് മോക്ഷത്തിലേക്ക് എത്തുവാൻ സാധിക്കുമോ? പല ആളുകളും ചോദിക്കുന്ന ചോദ്യമാണ്. തീർച്ചയായിട്ടും സാധിക്കും. നമ്മളൊരു ഗൃഹസ്ഥാശ്രമിയായി കുടുംബ പശ്ചാത്തലത്തിൽ ജീവിക്കുകയാണെങ്കിലും ആ ഗൃഹസ്ഥാശ്രമി ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ, ധർമ്മങ്ങൾ ഒക്കെ അനുഷ്ഠിച്ചുകൊണ്ട് നമുക്ക് ഈശ്വര ഉപാസന ചെയ്യുവാൻ സാധിക്കും. ഗൃഹസ്ഥാശ്രമിയായതുകൊണ്ട് ഭൗതിക ജീവിതം നയിച്ചുകൊണ്ട് ആധ്യാത്മികത പ്രാപിച്ചുകൂടാ എന്നൊന്നുമില്ല. അവിടെ ധർമാനുസരണമായിരിക്കണം ജീവിക്കേണ്ടത് എന്ന് മാത്രമാണുള്ളത്. ധർമ്മമനുസരിച്ച് മാത്രമേ നാം അർത്ഥം സ്വീകരിക്കാവൂ. മറ്റുള്ളവരുടേത് പിടിച്ചു പറിക്കരുത്, മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യരുത്. ധാർമ്മികമായിരിക്കണം. ധാർമ്മികമായി നമുക്ക് ഏത് ജോലിയും ചെയ്യാം, ഏത് ബിസിനസ്സും ചെയ്യാം, അതിൽ നിന്നും ആവശ്യമായ ധനം ആർജിക്കാം, കാത്തു സൂക്ഷിച്ചു വെക്കാം, അടുത്ത തലമുറയ്ക്ക് കൈമാറാം. ഒപ്പം കൃത്യമായ ഉപാസനാ സമ്പ്രദായങ്ങൾ, പ്രാർത്ഥനകൾ, ക്ഷേത്ര ദർശനങ്ങൾ, ആധ്യാത്മിക ആചാര്യന്മാരുമായിട്ടുള്ള സമ്പർക്കം, അങ്ങനെ നിരവധി കാര്യങ്ങളിലൂടെ നമുക്ക് നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കുവാനും അതോടൊപ്പം ഈശ്വരനോട് ചേരുവാനും നമുക്ക് നമ്മുടെ ഭൗതിക സാഹചര്യങ്ങളിൽ തന്നെ സാധിക്കും. മനസ്സിനെ നിയന്ത്രിക്കുകയും ധർമാനുസരണം ജീവിക്കുകയും വേണ്ട കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുകയും ചെയ്താൽ ഏതൊരു ഗൃഹസ്ഥാശ്രമിക്കും ഉറപ്പായും ഈശ്വര ചൈതന്യത്തിലേക്ക് എത്തുവാൻ സാധിക്കും.